മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്മാർക്ക് ആശുപത്രികളിൽ തൊഴിലെടുക്കുവാനുള്ള അവകാശം നിഷേധിച്ച കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്മാർക്ക് ആശുപത്രികളിൽ തൊഴിലെടുക്കുവാനുള്ള അവകാശം നിഷേധിച്ച കേന്ദ്ര സർക്കാർ ഉത്തരവിനെതിരെ കെഎംഎസ്ആർഎയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. സിഐടിയു ജില്ലാ പ്രസിഡന്റ് കാറ്റാടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ റെപ്രസെന്റേറ്റീവുമാർ, മെഡിക്കൽ സെയിൽസ് റെപ്രസെന്റേറ്റീവുമാർ വരേണ്ടതില്ല. അവരെ ഞങ്ങൾ കമ്പനിയിൽ നിന്ന് നേരിട്ട് തന്നെ ആളുകളെ നിശ്ചയിച്ച് ആ മരുന്നുകൾ ഞങ്ങൾ വാങ്ങിച്ചോളാം, ഗവൺമെന്റിന്റെ അതിന് മെഡിക്കൽ ഷോപ്പുകളിൽ, മെഡിക്കൽ സ്റ്റോറുകളിൽ കൊടുത്തുകൊള്ളാം എന്ന നിലയിലുള്ള പുതിയ തീരുമാനമാണ് വന്നത്. സ്വാഭാവികമായും നമ്മുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭരണം നടത്തുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഭരണം. ഏത് ആധുനികമായിട്ടുള്ള പുതിയ സാങ്കേതിക വിദ്യകളും വരുന്നതും ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണത്.
സിഐടിയു ഏരിയ സെക്രട്ടറി കാറ്റാടി കുമാരൻ, കെഎംഎസ്ആർഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എസ്. ജയൻ, സോണൽ പ്രസിഡന്റ് പി മനോജ് എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാബു മീത്തൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ എ ഷിബു സ്വാഗതവും പി രാജൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.